Hello guys, welcome back. S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. പുറത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജൂനിയറിന് ഇനി വരാൻ പോകുന്നത് ഇരുപത്തെട്ടാണ്. ഇരുപത്തെട്ടിന് ഒരച്ഛൻ ചെയ്യുന്ന കടമകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏർ സ്വർണ്ണം എടുക്കണം, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അതൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനും അച്ഛനും അമ്മയും ഏർ പോകുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് തൃശ്ശൂർക്കാണ് പോണത്. സ്വർണ്ണം എടുക്കണം, ഏഹ് അല്ലറ ചില്ലറ സാധനങ്ങൾ അവന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങണം. ഏഹ് ഇന്നത്തെ വ്ളോഗ് അവന് വേണ്ടിയിട്ടാണ്. ഒരു അച്ഛൻ ചെയ്യുന്ന ഒരു കടമകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ട് അവൻ്റെ ഏകദേശം ആഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. അന്ന് തന്നെയാണ് എൻ്റെ പിറന്നാൾ വരുന്നത്. എൻ്റെ പിറന്നാളിൻ്റെ അന്ന് തന്നെയാണ് അവൻ്റെ ഒരു ഇരുപത്തെട്ട് ചടങ്ങുള്ളത്. അപ്പോൾ ഞാനിന്ന് വന്നേക്കണത് ഇരുപത്തെട്ടിന് എന്തൊക്കെ ഏഹ് വേണം, അതുപോലെ തന്നെ അവന് എന്തൊക്കെ വാങ്ങി കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും ഏഹ് ദേ ഇപ്പോൾ ദേ ഏഹ് ഞാൻ കാറിൻ്റെ ഉള്ളിലാണ്. അച്ഛനും അമ്മയൊക്കെ റെഡി ആയിട്ട് ഞങ്ങൾ പോവാണ്. നമ്മൾ ഏകദേശം നമ്മൾ ഇസാ ഗോൾഡിൽ തന്നെയാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ അവിടേക്ക് തന്നെയാണ് ആദ്യം നമ്മൾ പോകുന്നത്, പുത്തമ്പള്ളിയുടെ ബാക്കിലേക്ക്. ഇനി ബാക്കി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളാണ് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ട്രാവലിങ്ങിലേക്ക് കിടക്കാം. ഞാൻ ഡ്രൈവിങ്ങിലേക്ക് കിടക്കാണ്. ഇനി നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ദേ ഇവിടെ അച്ഛനും അമ്മയൊക്കെ ദേ റെഡിയായി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇനി നമുക്ക് തൃശ്ശൂർ എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ ഗൈസ്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഇസാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് നമ്മൾ ആദ്യം വന്നേക്കുന്നത്. ഇവിടുന്ന് നമ്മുടെ ജൂനിയറിന് വേണ്ടിയിട്ട് അരഞ്ഞാണാണ് നമ്മൾ എടുത്താണത്. അപ്പോൾ സ്വർണ്ണം എടുത്തു കഴിഞ്ഞു. നല്ല പുതിയ ഫാഷൻ തന്നെയാണ് കേട്ടോ നമ്മൾ അരഞ്ഞാണം എടുത്തത്. രണ്ട് മോഡൽ കാണിച്ചു തന്നു. അത് ആ മോഡലിൽ ഇപ്പോഴത്തെ ട്രെൻഡ് വന്നിട്ടുള്ള ഒരു മോഡലാണ് എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് ഇതേ നമ്മുടെ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ നമ്മുടെ ഫിജിയിലേക്ക് പോകണം. അവിടുന്ന് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഗായ്സ്, നമ്മുടെ തൃശ്ശൂർക്കാരുടെ പുത്തമ്പള്ളിയാണ് കേട്ടോ അതേ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഫിജിയിലേക്ക് എത്തും. അവിടെ എന്താ പറയുക, അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് വട്ടമായി ഇവിടേക്ക് വരുന്നു. നമ്മുടെ കുട്ടിയുടെ പേര് നെയിമിങ് സെറമണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സാധനം കൂടി നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അച്ഛനിപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ, തയ്യലിൻ്റെ സാധനങ്ങൾ വാങ്ങാനുണ്ട്. ദേ നമ്മൾ ദേ ബബിൾസാണ് എടുത്താണ്, മൾട്ടി കളർ തെർമോക്കോളിൻ്റെ ബബിൾസാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നമ്മുടെ പ്രൈഡിൽ കയറിയിട്ട് കുറച്ച് ഷോപ്പിങ്, കാരണം ഇരുപത്തെട്ടാണ് വരണത്. അപ്പോൾ എന്തായാലും കമ്മൽ, മാല അതൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. പിന്നെ അവന് വേണ്ടിയിട്ട് തള വാങ്ങണമെന്ന് പറഞ്ഞു. ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കയറിയത്. പക്ഷെ എന്തായാലും സാധനം ഇവിടെ ഉണ്ടാവും.
സ്വർണം പിന്നെ അവിടെ ഇരുന്നുള്ളൂ. സ്വർണ്ണ.
ചേച്ചിക്ക് അയച്ചു കൊടുക്കാം. ഏ അതാ ഞാൻ എടുക്കണത് അവൾക്ക് ഇഷ്ടാവില്ല. ആ ഏതാ?
വേണോ?
ആൺകുട്ടിക്കേട്ടാ.
ഒക്കെ മതിയാവും അല്ലേ?
എന്ത്?
മതിയാവുണ്ടാവും.
ആ ഇത്ര തന്നെയാണല്ലോ കയ്യേ.
പിന്നെ ഇതന്നെയുള്ള കയ്യ് ഇത്ര കുഞ്ഞിതല്ലേ, കുഞ്ഞു വേണ്ടിയല്ലേ.
അതെ, ചോദിച്ചു നോക്കി നോക്കണം അവളോട്. വീണ്ടും ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം.
ആ, ഇത് മതിയാവും.
ഇപ്പം നമ്മൾ വന്നേക്കണത് നമ്മുടെ ഇരുപത്തെട്ടിന് മെയിൻ ആവശ്യമുള്ള ഒരു സാധനം വാങ്ങാനാണ് വന്നേക്കണത്. നമ്മുടെ കുറുപ്പൻ റോഡിൽ നമ്മുടെ ഒരു കോരപ്പത്ത് എന്ന് പറഞ്ഞുള്ള കടയുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തെട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു വയമ്പ് സെറ്റ് ഇവിടുന്ന് കിട്ടും കേട്ടോ. അതിൽ തന്നെ വളയും കാര്യങ്ങളും ഉണ്ട്, മുണ്ടുണ്ട്, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, കല്ലുണ്ട്, അതുപോലെ തന്നെ ഇത് ചാലിച്ച് കുട്ടിക്ക് കൊടുക്കാനുള്ള വയമ്പ്, അതുപോലെ തന്നെ തള, കൺമഷി, ചരട്, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു സെറ്റായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത് തന്നെ. അപ്പോൾ അതൊരു പണി എളുപ്പമായിട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഉച്ച സമയമായ കാരണം നമ്മൾ ഹോട്ടൽ അക്ഷയ, നമ്മുടെ പുഴയ്ക്കലുള്ള ഹോട്ടൽ അക്ഷയയിലേക്കാണ് വന്നേക്കണത്. ഇന്നത്തെ ചിലവ് എൻ്റെ വകയാണ് കേട്ടോ, എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് ഓർഡർ ചെയ്തേക്കണത്, ഞാൻ ഉച്ച സമയമായ കാരണം രണ്ട് പേരും മീൽസാണ് പറഞ്ഞത്. ഞാനാണെങ്കിൽ ബിരിയാണിയാണ് പറഞ്ഞത്. ഞാൻ എല്ലായിടത്തേക്കും പോയി കഴിഞ്ഞാൽ ബിരിയാണിയാണ് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. വേറെ ഒന്നല്ല, എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഫുഡ് തന്നെ ബിരിയാണി തന്നെയാണ്. എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ ബിരിയാണിയാണ് ബെസ്റ്റ് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ അക്ഷയയിലത്തെ ബിരിയാണിയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ രണ്ട് മൂന്ന് വട്ടം കഴിച്ചിട്ടുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ല, ക്വാണ്ടിറ്റി ഉണ്ട്, ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു ഏവറേജാണ്. എന്നാലും എനിക്കിഷ്ടമാണ് ഭക്ഷണം. പിന്നെ ഇത് അച്ഛനും അമ്മയ്ക്ക് മീൻ വറുത്തത് സാധനങ്ങളും വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഒരു ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. തൊട്ടപ്പുറത്ത് തന്നെ നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ള കുട്ടികൾക്കും കാര്യങ്ങൾക്കുള്ള ഒരു ഷോപ്പുണ്ട് കേട്ടോ. ആ ഷോപ്പിൽ നിന്ന് നമുക്ക് നമ്മുടെ ജൂനിയറിന് ഒരു ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിച്ചു. തൊപ്പി, അതുപോലെ തന്നെ ഒരു ഗ്ലൗസ്, കാലും പെടണ ഗ്ലൗസ്, ഇത് വാങ്ങി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കൊട്ടാടുള്ള ഷോപ്പിൽ നിന്ന് പാല് വാങ്ങാൻ അച്ഛൻ ഉള്ളിലേക്ക് പോയേക്കാണ് കേട്ടോ. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്, ഞാനും അമ്മയും കൂടിയിട്ട്.
നമ്മുടെ ബബിൾസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഇത് മറ്റേ സെറ്റാണ്, വയമ്പ് സെറ്റ് എന്ന് പറയും കേട്ടാ. ഇതാണ് വയമ്പ് സെറ്റ്. ഇതാണ് സാധനങ്ങൾ.
ആ വയമ്പിലെ ആ സാധനം കേട്ടാ സെപ്പറേറ്റ് അവിടെ ഉണ്ടല്ലോ, ലൈനുണ്ട്.
ഇത് അല്ലേ, ഇത് ഇത്
കരിവള,
കരിവള, കൺമഷി, തള.
തള,
ഇത് തള. നമ്മൾ രണ്ട് തള വാങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പം നാല് തളയായി അവന്. പിന്നത് അരയിലിടുന്ന സാധനം.
പുഞ്ചി, പുഞ്ചി, പുഞ്ചി
എന്താ സാധനത്ത്? പുഞ്ചി, പുഞ്ചി, ഏലസ്, ആ ഏലസ് മാതിരിയുള്ളത്, ഇഞ്ചി.
രസമുണ്ട
പിന്നത് കല്ല്,
വയമ്പറിക്കല്ലേ.
വയമ്പ് അരക്കണ കല്ല്.
ഇതാണ് കേട്ടോ സാധനങ്ങൾ.
പിന്നെ പെട്ടി.
പിന്നെ അത് പെട്ടി അതെടുത്തേക്ക് പെട്ടി. മിന്നം പോയിട്ടാ അച്ഛാ, അവളിറങ്ങിപ്പോയി. ഇതാണ് ഇതില് ഇതിലുള്ളത് കേട്ടാ. ആ ആദ്യനല്ലേ ഇങ്ങടെ പോകുമ്പോ രൂപ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു.
പോയി നോക്കി തന്നെ.
പിന്നെ ഗൈസ് അപ്പോൾ ദേ ഇതില് അവന് പിന്നെ ദേ അവന് തലയിൽ തൊപ്പിട്ടാ, അവൻ്റെ തലയ്ക്ക് പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് രണ്ടും കയ്യിലിടണത് കയ്യിലിടണത് ഇത് ദേ അവന് പൗഡർ പൗഡർ ഇടാനും പൗഡർ.
ഇതൊക്കെ അതിൽ തന്നെ ഒരുമിച്ച് വെച്ചോ.
ഇത് നമ്മുടെ മിന്നൂനുള്ളതാട്ടാ. ഇത് നമ്മുടെ മിന്നൂന് കഴുത്തിലിടാനുള്ളതാണ്. ഇത് അടിക്കട്ടെ. ഇത് ദേ നമ്മൾ സെപ്പറേറ്റ് ഒരു തള വാങ്ങിയിട്ടുണ്ട്. ഇത് അച്ഛൻ്റെ കയ്യിൽ പൗഡർ ഉണ്ട്, അപ്പം പൗഡർ ഇട്ട് വയ്ക്കാൻ. പിന്നെ ദേ ഇതാണ് ഡ്രസ്സ് കേട്ടോ, അതിനുള്ള ഡ്രസ്സ് എടുത്തതാണ്. ഇതാണ് അവനുള്ള ഡ്രസ്സ്. ഇവിടെ അയക്കാൻ പറ്റും അല്ലേ? അപ്പോൾ കുഴപ്പമില്ല. ഏയ് ഇതാണ് ഐറ്റംസ് ഇന്ന് പോയിട്ട് നമ്മൾ വാങ്ങിയത്. ഈ ബബിള് നമ്മൾ സെറ്റ് ചെയ്താണ് സാധനം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. നമ്മൾ സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബബിള് കുറവാണ് കേട്ടോ. ഇതേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത ഇതിൽ ഇരുപത്തെട്ടിന് നമുക്ക് കാണിച്ചു തരാം ഫുള്ള്. ഇത് ഞാനും അച്ഛനും കൂടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ബബിൾസൊക്കെ ഫുള്ളുണ്ട്. ഇത് ഫുള്ള് ഇതേ ഒന്നും വരുന്ന കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഒരു വലിയൊരു ഇതിൽ സെറ്റ് ചെയ്തിട്ട് ബബിൾസ് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. ഇനി അതും കൂടി ഈ ബബിൾസ് ഇനി ഇതിലേക്കും കൂടിയും കയറ്റണം. അപ്പോഴേക്കും പരിപാടി കഴിയും. പിന്നെ ദേ പ്രൈഡിന്ന് വാങ്ങിയത് ദേ മാല നോക്കിയാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, മാലിട് മാലിടേ സുന്ദരി, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, എൻ്റെ സുന്ദരി വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഇതിടാ ഇതിടാ ഇതിടാ, വാ വാ, അടുത്തേക്ക് വാ അടുത്തേക്ക് വാ, ഇങ്ങോട്ട് വാ, എന്നാ എന്നാ എൻ്റെ സുന്ദരി വാ. എന്താ അവളുടെ അടച്ചിട്ട് പോയി എൻ്റെ ഒരു ദേഷ്യേട്ടാ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ഇരിക്കേ അവിടെ ഇരിക്കേ. ആ മാലയിടാ മാലയിടാ മാലയിടാ, മിന്നന് കഴുത്തിൽ മാല. ദേ മാലയിട്ട് എന്തോ പോലെ തോന്നുന്നുണ്ടിട്ട് അവള് മാല നോക്കട്ടെ മിന്നിൻ്റെ കഴുത്തില്. ആയ് സുന്ദരിയായിണ്ടല്ലോ, നോട്ടെ മാല ഇട്ടിട്ട്. എടാ കഴുത്തില് അവളുടെ കഴുത്തിൽ കൊള്ളണില്ല മാല. ഗൈസ് അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയേക്കായിരുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.